നമസ്കാരം. പൊതുജനങ്ങൾ പരാതികൾക്ക് ഒപ്പം പോലീസിൽ നൽകുന്ന ഏത് തെളിവുകൾക്കും രസീത് വാങ്ങി സൂക്ഷിക്കണമെന്ന വ്യവസ്ഥ കർശനമാക്കുകയാണ്. പരാതിക്കാരനടക്കം സാക്ഷികൾ സമർപ്പിക്കുന്ന ഓരോ തെളിവിനും രസീത് നൽകണമെന്ന കർശന വ്യവസ്ഥയാണ് നടപ്പിലാക്കാൻ ഒരുങ്ങുന്നത്. പരാതിക്കൊപ്പം തെളിവാക്കാൻ പരാതിക്കാരൻ ഹാജരാക്കുന്ന ബില്ലോ മുദ്രപത്രമോ സർട്ടിഫിക്കറ്റോ മുതൽ ശബ്ദരേഖയോ വീഡിയോ ദൃശ്യമോ വരെ തെളിവായി രേഖപ്പെടുത്തി രസീത് നൽകി മാത്രമേ കസ്റ്റഡിയിൽ വാങ്ങി സൂക്ഷിക്കാൻ സാധിക്കൂ. ഇതിനൊപ്പം കേസിന്റെ ക്രൈം നമ്പർ മുതൽ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ പേര് വരെ രേഖപ്പെടുത്തി സൂക്ഷിക്കണം. ഇതെല്ലാം രേഖപ്പെടുത്താൻ പോലീസ് സ്റ്റേഷനുകളിലേക്ക് നൽകാനുള്ള പ്രഫോമയുടെ കോപ്പികൾ അതാത് ജില്ലാ പോലീസ് മേധാവിമാർക്ക് എത്തിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം പരാതിയിൽ എന്ത് നടപടി ഉണ്ടായി എന്ന് പിന്നീട് ഒരിക്കൽ അന്വേഷിക്കണമെങ്കിൽ ഇതുണ്ടെങ്കിൽ കാര്യങ്ങൾ എളുപ്പമാകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ പിന്നീടുള്ള അന്വേഷണങ്ങൾ ഒഴിവാക്കാനും പരാതിയിൽ നടപടി ഉണ്ടായില്ലെന്ന് പിന്നീട് ആരെങ്കിലും പരാതിപ്പെട്ടാലും കുരിശാകാതിരിക്കാനും ഒരു പരാതിയുടെ ഒരു രേഖയും പരാതിക്കാരന് നൽകാറില്ല. സാധാരണ രസീത് നൽകില്ലെന്ന് മാത്രമല്ല, ചോദിക്കുന്നവരെ വിരട്ടി ഓടിക്കുന്നതും പതിവായി മാറുന്ന കാഴ്ചയായിരുന്നു. നിയമവ്യവസ്ഥ കർശനമാക്കുന്നതോടെ ഇനി പരാതികൾക്ക് പരിഹാരം കൂടുതൽ ലളിതമാക്കാനും സാധിക്കും. കേസ് അന്വേഷണത്തിനിടെ പോലീസ് പിടിച്ചെടുക്കുന്ന രേഖകളും മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളും കേസ് തീർന്നാലും തിരിച്ചു കിട്ടിയില്ല എന്ന പരാതി അടിക്കടി ഉണ്ടാകാറുണ്ട്. അന്വേഷണം തുടങ്ങുമ്പോൾ ജോലിയിലുണ്ടാകുന്ന പോലീസുകാരാകില്ല കേസ് തീരുമ്പോൾ സ്റ്റേഷനിലുണ്ടാവുക. അതുകൊണ്ട് തന്നെ വർഷങ്ങൾക്ക് മുമ്പ് പിടിച്ചെടുത്ത വസ്തുക്കൾ ചോദിച്ച് എത്തുന്നവർക്ക് പോലീസ് കൈമലർത്തി കാണിക്കുകയാണ് പതിവ്. ഒരു കേസന്വേഷണം പൂർത്തിയാകുമ്പോഴേക്ക് സർട്ടിഫിക്കറ്റുകൾ മുതൽ ആഭരണങ്ങൾ വരെ ഇങ്ങനെ നഷ്ടപ്പെടുന്നത് പുതുമയല്ല. ഉദാഹരണത്തിന്, സാമ്പത്തിക തട്ടിപ്പിന്റെ പേരിൽ പൂട്ടിയ നിക്ഷേപ സ്ഥാപനത്തിനെതിരായ പരാതി അന്വേഷിക്കുമ്പോൾ പരാതിക്കാർ ഓരോരുത്തരും നിക്ഷേപിച്ച തുകയുടെ രേഖകൾ പോലീസ് ചോദിച്ചു വാങ്ങും. അതും ഓരോന്നിന്റെയും ഒറിജിനൽ തന്നെ വാങ്ങിവെക്കും. ഇതിനിടെ പരാതിക്കാരിൽ ഒരു വിഭാഗം സമാന്തരമായി കോടതിയെ സമീപിക്കാൻ ശ്രമിക്കുന്നു എന്നിരിക്കട്ടെ, അപ്പോൾ ഒറിജിനൽ രേഖകൾ ആവശ്യമായി വരികയും പോലീസിനെ സമീപിച്ചാൽ കിട്ടാത്ത സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ലക്ഷക്കണക്കിന് പേർക്ക് പണം നഷ്ടപ്പെട്ട പല കേസുകളിലും സമാന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇനി അത് പറ്റില്ല. പോലീസിന് കൈമാറിയ രേഖകളുടെയെല്ലാം പട്ടിക തന്നെ പരാതിക്കാരൻ പക്കലുണ്ടാകും. അതിൽ പറയുന്ന ഓരോന്നും കൃത്യമായി സൂക്ഷിക്കാൻ പോലീസ് സ്റ്റേഷനുകളിൽ ക്രമീകരണമുണ്ടാകും. അന്വേഷണം തീരുന്ന മുറയ്ക്ക് ഓരോന്നും തിരിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ചുമതലയുള്ള ഉദ്യോഗസ്ഥർ ഉത്തരവാദികളാകും. ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് വലിയ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടി വരുന്നതും അതേസമയം പൊതുജനത്തെ സംബന്ധിച്ച് ഏറെ ആശ്വാസകരവുമാണ് പുതിയ തീരുമാനം.